എനിക്ക് വ്യവഹാരം അത് മീൻ കെട്ടുന്നത് ഇത്രയും നോക്കി ഇരിക്കാൻ പറ്റും. തുമ്പ കൊണ്ടുവന്നുണ്ടോ? തുമ്പ കൊണ്ടുവന്നെങ്കിൽ ഒരു ചുറ്റി വെച്ചാൽ ഇവിടെ വലിച്ചു വലിച്ചു മാറ്റിയാൽ
എടാ, നിങ്ങളുടെ വീണ് മേളിൽ വല ഇരിപ്പില്ലേടാ? ഒരു നീല വല ഇരിപ്പില്ലേ മേളിൽ? അതുകൊണ്ട്
എടാ സുരേഷേ, അവിടുന്ന് ഇനി വെള്ളമില്ലല്ലോ. കിടക്കുന്ന വെള്ളം ഇനി കോരിക്കളാം. എന്നിട്ട് ഇളക്ക്. ആ സൈഡിൽ നിന്ന് കുറേ ഇളക്കി കൊണ്ടുപോകാം. അന്നേരം അറിയത്തുള്ളൂ മീനുണ്ടോ.
അങ്ങനെ കവന്ന് പിടിക്കാതെ അവിടെ തറ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പിടിക്കുക, അവിടെ ഇട്ടിട്ട് ഒന്നുകൂടെ പിടിക്കേ. അവിടെ അങ്ങ് വിട് ഇയാള്. അത് കഴിഞ്ഞ് അങ്ങ് അവിടെ അങ്ങോട്ട് ചാടിപ്പോവും. ആ ആ ഇവിടെ പിടുത്തം കണ്ടാലും ഇല്ല, മുട്ടറ്റം വെള്ളത്തിനകത്ത് കടന്ന് പിടിക്കുന്നതിന്റെ കൂട്ടാ.
അല്ല ഇയാളെ
ചുമ്മാ അവിടെ കിട്ടുക ആക്ഷൻ കാണിച്ചൊന്ന് പിടിക്കടേ.
അങ്ങോട്ട് ഇട്ടോട്.
അതുകൊണ്ട് അപ്പൂനെ കിട്ടി, അപ്പൂനെ കിട്ടി.
എന്തോ
അതാണ് കൂന്തൽ. അപ്പു പിടിച്ച കൂന്തല.
ഒരാൾ വെള്ളം മുക്കിക്കളാ.
ഇങ്ങോട്ട് ചാടിച്ച് ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കടേ.
അന്തോണി നിൽക്കുന്നതിന്റെ ബാക്കിൽ മീനുണ്ട്. ആ വെള്ളത്തിനകത്ത് മീനുണ്ട്.
വെള്ളത്തിന് മീനുണ്ട്.
അന്തോണിയുടെ പുറകിൽ ആ മീൻ മീനുണ്ടെന്ന് ഞാൻ കണ്ടില്ലേ?
വെള്ളം എടുക്കല്ലേ.
അങ്ങോട്ടല്ല കോരടാ, എന്ത് വേണമെങ്കിലും ഉണ്ടെങ്കിൽ കുത്തുകേടാ അത്.
അന്തോണി
അന്തോണിക്ക് ഒരു അരപ്പേടിയുണ്ട് കേട്ടോ. ഓവി കയറി മേപ്പോട്ട് പോകത്തില്ലല്ലോ.
ഓവി കയറത്തില്ല. ഒരാളത്തെ
എടുത്ത് കളയണം.
മുഷിയടാ മുഷിയടാ.
ചാട എന്തോ ചാട്ടോടാ ചാടുന്നേ?
ഓവിനകത്ത് കയറത്തില്ല.
ഓവിനകത്ത് കയറിയല്ലേ ഇറക്കാലോ.
ഇതുകൊണ്ട് പോയി, അവിടെ പോയി. അന്തോണിയുടെ അടുത്ത കാലിനോടുണ്ട്.
എടാ പോയി മുണ്ടഴിച്ചങ്ങ് കോരാവുന്നത് അതായിരിക്കും നല്ലേ. ചുമ്മാ കിടന്ന് തപ്പാതെ. ഈ ഫോണും എടുത്ത് മാറ്റാൻ മോനെ. ഈ ഫോണാടെ
രാധ പറഞ്ഞ രണ്ടെണ്ണം പറഞ്ഞേ.
ഫോൺ എടുത്ത് മാറ്റി.
എടാ, ഈ ഫോൺ കൊണ്ട് അവിടെ സൈ സച്ചു സച്ചു ഇങ്ങ് വന്നേ.
രാധ പറഞ്ഞ രണ്ടാന്നാ പറഞ്ഞേ.
ഈ ഫോൺ കൊണ്ടില്ല.
അത്
മറ്റേ മറ്റേ അതല്ല.
ഇതുവരെ ഊമ്പിത്തെറ്റി ഇരുന്നിട്ടേ.
ഇല്ല, മറ്റേ ആ ഇവിടെ ആ ച- ഇതിനകത്ത് പോത്തേ ഉള്ളൂ. ആ ച- ഇതിനകത്ത്.
ഇല്ല, അത് കോഴി പോലെ.
ഇല്ല, അങ്ങനല്ല പറഞ്ഞ. ഈ ഇതേ മുഷി തന്നെയാണ്ട് ഈ ചള്ളക്കകത്ത് ഒതുങ്ങുന്നു.
എടുത്തു വെച്ചില്ലോ മീന്.
ഈ ചള്ളക്കകത്ത് ഒതുങ്ങും. നിങ്ങൾ ഈ പറഞ്ഞ കണക്കല്ല. അതാണ്ടേ മുഷിയടാ.
കിട്ടി ആ മുഷി. അതേ.
പൊക്കിപ്പിടി, പൊക്കിപ്പിടി. ലൈവ് പോകുന്നുണ്ട്.
കൈ ഇട്ട് നോക്കി നോക്കിയിട്ട് വെള്ളം കള, വെള്ളം.
ഈ ചള്ളക്കകത്ത് എടുത്ത് ഇട്ടണ, ഇട്ടിട്ട് പിടിക്കണ.
ഇല്ല, ഇല്ല, പോട്.
അവൻ പിടിച്ചേനെ കണ്ടോ?
ബക്കറ്റ് ബക്കറ്റ് എടുത്ത് വെക്കാം. യാ, ബക്കറ്റ് എടുത്ത് പോയിട്ട് വെക്ക്.
ആക്കെ എടുത്ത് പോയിട്ട് വെക്ക്.
ആ കവർ എടുത്ത് ഇവിടെ വെക്ക്.
ആടാ, അവിടെ ഒരു മീനുണ്ട്.
അന്തരം അവിടെ.
ആ, അവിടെ ഉണ്ടെണ്ണം.
ഈ ഭാഗത്ത് ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്.
കൈ ഇട്ട് കൊണ്ട് വന്ന് വലിച്ചു നോക്കണം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ പറഞ്ഞില്ലയോ?
ആണ്ടാ വരാലെ, ആണ്ടാ വരാലെ, അടുത്ത വരാലെ.
പാണ്ടിക്കൂട്ടനെ എന്റെ.
എന്തോ ഈ സംഭവം, ഈ പോച്ചളയ്ക്കൊക്കെ ഇത് മൊത്തം അങ്ങ് ഇറങ്ങിപ്പോയി.
ആ, ഈ പോച്ചളയ്ക്ക് ഇറങ്ങി പോയനെ. ഈ
പൊത്തമുണ്ടോ?
പൊത്തലുണ്ടോ?
ഉണ്ടായിരുന്നു, ഇനി പറക്കാൻ പറ്റും.
എന്താ ഇങ്ങോട്ട് അതെല്ലാം പൊത്തല.
അല്ലട, അല്ലേ തെക്കേ സൈഡ് തോണ്ടാ. ഇല്ല, തെക്കേ സൈഡ്.
തെക്കേ സൈഡല്ലേ, ഈ സൈഡ് നോക്കണം, നോക്കണം.
ഒരു കുഴിയുണ്ട്.
എടാ, എന്നോട് ചോദിച്ചാൽ എനിക്കറിയാവടാ. അവരോട് ചോദിക്കും. ഞാൻ വെള്ളം അടിക്കുന്നു, നീ വെറുതെ തുറന്നു. അത് ഞാൻ
തവള തെറിച്ചു.
വേണ്ടേ, പൊത്തല.
വെള്ളം തുറന്ന് വേറെ.